നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, അറുപത് വയസ്സ് പൂർത്തിയായവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. നമ്മളുടെ സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കണം. അപേക്ഷകൾ വൈകുന്നതനുസരിച്ച് അത് അപ്രൂവ് ആകുന്നതിനുള്ള കാലതാമസം, അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ പല മാസങ്ങളിലെയും നമുക്ക് നഷ്ടപ്പെടുക കൂടി ചെയ്യുകയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ആ അറുപത് വയസ്സ് കഴിയുന്ന ആ ഒരു സമയം തന്നെ, പൂർത്തിയാകുന്ന സമയം തന്നെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് ആദ്യഘട്ടത്തിൽ അപേക്ഷകൾ നൽകാം. അപേക്ഷകൾ നൽകുന്നതോടൊപ്പം തന്നെ വിവിധ ഡോക്യുമെൻറ്റുകൾ ഇതോടൊപ്പം തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള അപേക്ഷകളെല്ലാം തന്നെ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയൊക്കെ അപേക്ഷ വെക്കുന്നതിന് വേണ്ടിയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻകം സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് ഹാജരാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്, ആ പ്രായത്തെ സംബന്ധിച്ചൊക്കെ ഉള്ളത്. ഇതുകൂടാതെ തന്നെയാണ് മറ്റ് വിവിധ കാര്യങ്ങൾ, നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ രേഖകൾ, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ രേഖകളെല്ലാം കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതുമുണ്ട്. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ് ഇവയെല്ലാം തന്നെ ഇതിനുവേണ്ടി ആവശ്യമുള്ളതാണ്. റേഷൻ കാർഡും കൃത്യമായിട്ട് ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. രേഖകളെല്ലാം ഒരുമിച്ച് ലഭിച്ച ശേഷം അപേക്ഷകൾ ഫൈനൽ സബ്മിഷൻ ചെയ്യുന്നതിനും അപേക്ഷകൾ ഓൺലൈൻ വഴി സമർപ്പിച്ച ശേഷമുള്ള പ്രിൻ്റ് ഔട്ട്, അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ഫോം ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവിടെ കൃത്യമായിട്ട് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പെൻഷൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കേണ്ടതുമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഗുണഭോക്താക്കൾ എല്ലാവരും ശ്രദ്ധിക്കുക. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അത് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും മുൻഗണന പല മാനദണ്ഡങ്ങൾ ഇത് കൃത്യമായിട്ട് പരിശോധിക്കും. ആ മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് പിന്നീട് ഫിസിക്കൽ വെരിഫിക്കേഷൻ ഉണ്ടാകും. വെരിഫിക്കേഷൻ്റെ എല്ലാം ശേഷമായിരിക്കും ഈ ഒരു ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുക. അപ്രൂവ് ആയ ശേഷം അപ്രൂവ് ആകുന്ന മെസ്സേജുകൾ നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതിനുശേഷമാണ് പിന്നീട് നമുക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എ പി എൽ വിഭാഗങ്ങൾക്ക് ഈ പ്രാവശ്യം അരിയുടെ അളവിൽ കുറവ് വന്നിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡുകൾക്ക് രണ്ട് കിലോ അരി മാത്രമേ ഉള്ളൂ, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് അത് ലഭിക്കുന്നത്. നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ബി പി എല്ലിനും എ വി റേഷൻ കാർഡുകൾക്കും മുൻ മാസങ്ങളിൽ ലഭിച്ചതുപോലെ സാധാരണ വിഹിതമാണ് ലഭിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ വിഹിതമായിരിക്കും ലഭിക്കുക. ആട്ടയുണ്ടാകും. ആട്ടയ്ക്ക് ഏഴ് മുതൽ ഒൻപത് രൂപ വരെയാണ് നൽകേണ്ടി വരുന്നത്. ഇനി ഇതുകൂടാതെ തന്നെ ത്രൈമാസ മണ്ണെണ്ണ വിതരണം അവസാനിക്കുന്ന മാസം കൂടിയാണ്. അതായത് ഈ സെപ്റ്റംബറോടെ ഈ മണ്ണെണ്ണ വിതരണം മൂന്ന് മാസ കാലയളവിൽ അവസാനിക്കുകയും ചെയ്യും. മണ്ണെണ്ണ ലഭ്യമാണെങ്കിൽ, സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണവും സെപ്റ്റംബർ മാസത്തെ നടക്കുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വനിതകൾക്ക് വേണ്ടി ഇലക്ട്രിക് ഓട്ടോ അതിനുവേണ്ടിയുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ജനറൽ കാറ്റഗറിയിൽ, അതായത് മുന്നോക്ക സമുദായങ്ങളിൽ ഉൾപ്പെടുന്ന എന്നാൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക്, വനിതകൾക്ക് ഒരു കൈത്താങ്ങായിട്ട് ലഭിക്കുന്ന ഒരു വലിയ ആനുകൂല്യ പദ്ധതിയാണിത്. അപേക്ഷകൾ മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് സ്വീകരിക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും അപേക്ഷകൾ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ സമയത്ത് അപേക്ഷാ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി അനുബന്ധ രേഖകളെല്ലാം കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ താല്പര്യമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്.
അക്ഷയ കേന്ദ്രങ്ങളിലെ, കോമൺ സർവീസ് സെൻ്ററിലെ, മറ്റ് ജനസേവാ കേന്ദ്രങ്ങളിലെ, മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിൽ നിന്നുള്ള ഈ അപേക്ഷാ ഫോമൊക്കെ ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം തന്നെ അവർ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ഉണ്ട് എങ്കിൽ കൃത്യമായിട്ട് അപേക്ഷകൾ വളരെ വേഗം സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഒക്ടോബർ മാസം പത്താം തീയതി വരെ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് കെ വൈ സി പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ നമ്മുടെ ഫോണിൽ എത്തിച്ചേരുന്നുണ്ട് എങ്കിൽ കെ വൈ സി പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വിവിധ മേഖലകളിൽ സാച്ചുറേഷൻ ഡ്രൈവ്, പ്രത്യേക കെ വൈ സി ക്യാമ്പുകളെല്ലാം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ പ്രദേശത്ത് ക്യാമ്പുകളുണ്ട് എങ്കിൽ ക്യാമ്പിൽ പങ്കെടുത്ത് പുതുക്കിയാലും മതിയാകും. അല്ലെങ്കിൽ ബാങ്ക് ഏഹ്, ബ്രാഞ്ചിൽ കൃത്യമായിട്ട് നേരിട്ട് എത്തിച്ചേർന്ന് ഇത് പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കെ വൈ സി പുതുക്കിയില്ലെങ്കിൽ അക്കൗണ്ട് മരവിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. താൽക്കാലികമാണ് എങ്കിലും വിവിധ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ തടസ്സപ്പെടുന്നതിന് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ കെ വൈ സി അപ്ഡേഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ നിജസ്ഥിതി, അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്ന് പരിശോധിക്കുക. ബാങ്കിൽ നിന്ന് തന്നെ വന്ന മെസ്സേജ് ആണെങ്കിൽ കൃത്യമായിട്ട് അത് ബാങ്കിൽ ഗുണഭോക്താവ് നേരിട്ടെത്തി, അക്കൗണ്ട് ഉടമ നേരിട്ടെത്തി ഇതെല്ലാം പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ നോമിനിയുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ലാത്തവർ നോമിനിയുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഷെയർ ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.